Chakrapani classes two point സീറോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നടന്ന എൽ ജി എസ് എക്സാമിൻ്റെ ചോദ്യപേപ്പറും വിശകലനവുമാണ് നോക്കുന്നത്. നൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, കോഡ് ഡി. ഒന്നാമത്തെ ചോദ്യം, ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ദിവ്യ ദേശ്മുഖ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ജി സെവൻ ഉച്ചകോടി നടന്ന രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഇറ്റലി. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ ഇരുപത്തിനാല്. അഞ്ചാമത്തെ ചോദ്യം, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി മൂന്ന് ശരി. ഞാൻ മൂന്നാമത്തെ പ്രസ്താവന സുപ്രീം കോടതിയും ഹൈക്കോടതിയും എന്നായിരുന്നു. ആറാമത്തെ ചോദ്യം, അൻപത്തിമൂന്നാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മമ്മൂട്ടി. ചോദ്യം അൻപത്തിമൂന്നാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമായിരുന്നു. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ഓസ്ട്രേലിയ. അത് നമ്മുടെ കഴിഞ്ഞ സ്പോർട്സ് ക്ലാസ്സിൽ കൂടി പറഞ്ഞ ചോദ്യമായിരുന്നു, ഏകദിന ലോകകപ്പ്. എട്ടാമത്തെ ചോദ്യം, കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ശരിയുത്തരം ഓപ്ഷൻ എ പത്തനംതിട്ട. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി രണ്ടായിരത്തി പതിനെട്ട്. പത്താമത്തെ ചോദ്യം, റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രം അല്ലാത്തത് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി സുമതി. പതിനൊന്നാമത്തെ ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഗഗൻയാൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശരിയുത്തരം option C operation Safed Sagar. ഇവിടെ ശ്രദ്ധിക്കണം, വ്യോമസേന നടത്തിയ ഓപ്പറേഷനാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് option C operation Safed Sagar. പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗ് പത്ത് മീറ്റർ എയർ പിസ്റ്റൽ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിതയാര്? ശരിയുത്തരം ഓപ്ഷൻ എ മനു ഭാക്കർ. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി കൊൽക്കത്ത.
പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടു കൊടുമുടിയായ മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി കാരക്കോറം. പതിനാറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെ? ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്. ഈ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വ രേഖാംശമാണ്. ഇതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ കോളാണ്. ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശീയ പദ്ധതിയാണ് ദാമോദർ നദീതട പദ്ധതി. ഈ പ്രസ്താവന തെറ്റാണ്. ഭക്രാനങ്കലാണ് അതിന് ശരിയായി വരേണ്ടത്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡാണ്. ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശീയ പദ്ധതിയാണ് ഭക്രാനങ്കൽ. ആ പ്രസ്താവന തെറ്റാണ്. സ്വതന്ത്ര ഇന്ത്യയിലാകത്തത് ദാമോദർ വാലിയാണ്. നാലാമത്തെ പ്രസ്താവന, ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണക്കെട്ടാണ് നാഗാർജുന സാഗർ. അതും ശരിയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി രണ്ട് നാല് മാത്രമാണ് ശരി. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡാണ്. നാലാമത്തെ പ്രസ്താവന, ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണക്കെട്ടാണ് നാഗാർജുന സാഗർ. ഇനി പതിനെട്ടാമത്തെ ചോദ്യം, പെരിയാറിന്റെ നീളം എത്ര കിലോമീറ്റർ ആണ്? തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ശരിയുത്തരമില്ല. ശരിയുത്തരം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ആണ്. പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമായ ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത് എന്നതാണ്. ഒന്നാമത്തത്, സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു. അത് ലോകസഭയുമായി ബന്ധപ്പെട്ടതല്ല, രാജ്യസഭയാണ് സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് പ്രസ്താവന ശരിയാണ്. അതുകൊണ്ട് നമ്മുടെ ഓപ്ഷൻ ശരിയായിട്ട് വരും, കാരണം ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടാമത്തത്, ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന അംഗങ്ങൾ. ആ പ്രസ്താവന ശരിയാണ്, ലോകസഭയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഉപരാഷ്ട്രപതി അധ്യക്ഷം വഹിക്കുന്ന സഭ. ആ പ്രസ്താവന തെറ്റാണ്, സ്പീക്കറാണ് ലോകസഭയുടെ അധ്യക്ഷൻ. നാലാമത്തെ പ്രസ്താവന, ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നു. ആ പ്രസ്താവന ശരിയാണ്, ജനപ്രതിനിധി സഭ ലോകസഭയാണ്. അപ്പോൾ ഇവിടെ തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്ന് മൂന്ന് എന്നിവയാണ്. ഒന്ന്, സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു, അത് രാജ്യസഭയാണ്. അതേപോലെ ഉപരാഷ്ട്രപതിയല്ല അധ്യക്ഷത വഹിക്കുക, സ്പീക്കറാണ്. സോ ഓപ്ഷൻ സി ഒന്ന് മൂന്ന് ആണ് ഇവിടെ ഉള്ള ഓപ്ഷൻ, ബന്ധമില്ലാത്ത പ്രസ്താവന. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്?
സ്റ്റേറ്റ്മെന്റ്സ് ഇതൊക്കെയാണ്. ജീവിത നിലവാരത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച, ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തത് ഗുണപരമായ മാറ്റം സൂചിപ്പിക്കുന്നു, ആ പ്രസ്താവനയും തെറ്റാണ്. മൂന്നാമത്തത് ഉൽപാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവ്, ആ പ്രസ്താവന ശരിയാണ്. നാലാമത്തെ പ്രസ്താവന സാമ്പത്തികവും സാമൂഹികവുമായ ഘടകങ്ങൾക്ക് ഊന്നൽ, ആ പ്രസ്താവനയും തെറ്റാണ്. അതുകൊണ്ട് തന്നെ ശരിയുത്തരം ഓപ്ഷൻ എ മൂന്ന് മാത്രം. മൂന്നാമത്തെ പ്രസ്താവന ഉൽപാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവാണ്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ദേശീയ വനനയം നിലവിൽ വന്ന വർഷം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏതാണ്? ശരിയുത്തരം option A I U C N. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി സൗദി അറേബ്യ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്ത്? ശരിയുത്തരം option C Z I G. അതിൽ ഇസഡ് I സിംബാബ്വേയും ജി ഗോൾഡിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ സിംബാബ്വെ ഗോൾഡ് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് ഈ സംഭവം എന്ന് ഓർത്തു വയ്ക്കുക. സിംബാബ്വെ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭക്ഷ്യവസ്തുവാണല്ലോ കറിയുപ്പ്. താഴെ തന്നിരിക്കുന്നവയിൽ കറിയുപ്പിന്റെ രാസനാമം തിരഞ്ഞെടുക്കുക. ശരിയുത്തരം ഓപ്ഷൻ ബി സോഡിയം ക്ലോറൈഡ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന ഹൃദയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്നു, ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു, ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നീ പോഷക ഘടകങ്ങളെ ഹൃദയത്തിൽ എത്തിക്കുന്നു, ആ പ്രസ്താവന തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു, ആ പ്രസ്താവന ശരിയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി പ്രസ്താവന രണ്ട് നാല് ശരി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി നിലമ്പൂരാണ്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, ഏത് രോഗത്തിന്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ശരിയുത്തരം option A M pox, monkey pox. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ആസാം. മുപ്പതാമത്തെ ചോദ്യം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി നാഗാലാൻഡ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്ത്? ശരിയുത്തരം option A K A R S A P.
മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സസ്യകോശങ്ങൾ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാത ഏത്? ശരിയുത്തരം പ്ലാസ്മോഡെസ്മാറ്റ. ഓപ്ഷൻ സി ആണ് പ്ലാസ്മോഡെസ്മാറ്റ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അമീബിക് മെനിഞ്ചോ എൻസൈഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി നഗ്ലേറിയ ഫൗലേറി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേരെന്ത്? ശരിയുത്തരം ഓപ്ഷൻ സി അമൃതം. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി പ്ലൂറ. മുപ്പത്തിയാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം എത്ര പേർക്ക് ലഭിച്ചു? ശരിയുത്തരം ഓപ്ഷൻ ബി മൂന്ന് പേർക്ക്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി കരൾ. മുപ്പത്തെട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗം ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി മലമ്പനി. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഫൈബ്രിനോജൻ. നാൽപ്പതാമത്തെ ചോദ്യം, മസ്തിഷ്കത്തിലെ വൈദ്യുതി തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ശരിയുത്തരം option C E E G. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു ആരുടെ പ്രസ്താവനയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി വില്യം ബെന്റിക് പ്രഭു. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയേത്? ഒന്നാമത്തെ പ്രസ്താവന, കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന നേതാക്കന്മാരായിരുന്നു നാനാ സാഹിബും താന്തിയ തോപ്പിയും. പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ബീഗം ഹസ്രത് മഹൾ ആയിരുന്നു ഫൈസാബാദിലെ സ്വാതന്ത്ര്യ സമര നായിക. ഓപ്ഷൻ തെറ്റാണ്. മൗലവി അഹമ്മദുള്ളയായിരുന്നു ഫൈസാബാദിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചത്. മൂന്നാമത്തെ പ്രസ്താവന, ലക്നൗ കേന്ദ്രമാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ നേതാവായിരുന്നു മൗലവി അഹമ്മദുള്ള. ആ പ്രസ്താവനയും തെറ്റാണ്. അതുകൊണ്ട് ഓപ്ഷൻ ബി ഒന്ന് മാത്രം ശരി. ഒന്നാമത്തെ പ്രസ്താവന, കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്നത് നാനാ സാഹിബും താന്തിയ തോപ്പിയുമായിരുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം ഏതാണ്? ശരിയുത്തരം option D poverty and the un British rule in India. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി അലിഗഡ് പ്രസ്ഥാനം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ തന്നിരിക്കുന്ന പത്രം അമൃത് ബസാർ പത്രിക തെറ്റാണ്. രണ്ടാമത്തത് സ്വദേശി ചിത്രം തെറ്റാണ്. മൂന്നാമത്തത് മിറാത്ത് ഉൽ അക്ബർ ശരിയാണ്. നാലാമത്തത് സമ്പാദ് സമ്പാദ് കൗമുദി ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി മൂന്ന് നാല് മാത്രം ശരി. മിറാത്തുൽ അക്ബറും സമ്പാദ് കൗമുദിയും രാജാറാം മോഹൻ റോയുടെ പത്രങ്ങളായിരുന്നു. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി പോർച്ചുഗൽ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ആർക്കാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ക്ലോഡിയ ഗോൾഡിൻ.
നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നതിൽ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം, അത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, വില്ലസുകൾ കാണപ്പെടുന്ന ഭാഗം, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം, ആ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് ശരി ഉത്തരം സി ഒന്ന് രണ്ട് മാത്രം ശരി. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല, ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തത രോഗം ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടതാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ വിറ്റാമിൻ എ. അമ്പതാമത്തെ ചോദ്യം, കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സ് ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി നാളികേരം. അൻപത്തി ഒന്നാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. ഓപ്ഷൻസും ആൻസറും പറയാം. ഒന്ന് വരാഹമിഹിരൻ, ശരി ഉത്തരം ലഘുജാതകം. രണ്ട് കാളിദാസൻ വിക്രമോർവശീയം. മൂന്ന് വിശാഖദത്തൻ മുദ്ര രാക്ഷസം. നാല് ശുദ്രകൻ മൃച്ഛകടികം. അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ഒന്ന് ബി, രണ്ട് എ, മൂന്ന് ഡി, നാല് സി. അടുത്ത അമ്പത്തിരണ്ടാമത്തെ ചോദ്യം, ആദിത്യ എൽ വൺ വിക്ഷേപിച്ച വാഹനം ഏതാണ്? ശരി ഉത്തരം option A P S L V C അൻപത്തിയേഴ്. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, സമൂഹശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ശരി ഉത്തരം അഗസ്ത് കോംതെ. ഇദ്ദേഹം ഒരു ഫ്രാൻസിലെ വ്യക്തിയാണ്, ഫ്രാൻസിലെ ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയാണ് അഗസ്ത് കോംതെ. ശരി ഉത്തരം ഓപ്ഷൻ ഡി അഗസ്റ്റ് കോംതെ. അടുത്ത അൻപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാ ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? അപ്പോൾ രാജ്യം അറിയണം, രാജ്യം അർജന്റീനയാണ്, അതുകൊണ്ട് തന്നെ തെക്കേ അമേരിക്ക. ശരി ഉത്തരം ഓപ്ഷൻ ബി തെക്കേ അമേരിക്ക. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഡാഷ് ദിനത്തിന്റെ സന്ദേശം. ശരി ഉത്തരം ഓപ്ഷൻ സി മണ്ണ് ദിനം. അമ്പത്തി ആറാമത്തെ ചോദ്യം, പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ഊർജ രൂപമാണ്. ശരി ഉത്തരം ഓപ്ഷൻ എ രാസോർജം. അൻപത്തി ഏഴാമത്തെ ചോദ്യം, മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി ഇരുപത് ഹേർട്സിനും ഇരുപതിനായിരം ഹേർട്സിനും ഇടയിൽ. അൻപത്തി എട്ടാമത് പ്രസ്താവന ചോദ്യങ്ങളാണ്. ആറ്റത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, എല്ലാ ദ്രവ്യവും നിർമ്മിച്ചിട്ടുള്ളത് ആറ്റം എന്ന ചെറു കണകങ്ങൾ കൊണ്ടാണ്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, വിവിധ മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത മാസും വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കുന്നവയായിരിക്കും. ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, രാസപ്രവർത്തന വേളയിൽ ആറ്റം പുതുതായി നിർമ്മിക്കപ്പെടുന്നില്ല, നശിപ്പിക്കപ്പെടുന്നില്ല. ശരിയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി എല്ലാം ശരിയാണ്.
അൻപത്തൊൻപതും പ്രസ്താവന ചോദ്യമാണ്. ഒന്നാമത്തെ പ്രസ്താവന എല്ലാ ധാതുക്കളും അയിരാണ്, ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന എല്ലാ അയിരും ധാതുക്കളാണ്, ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന അയിരും ധാതുവും തമ്മിൽ ബന്ധമില്ല, ആ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ എ രണ്ട് മാത്രം ശരി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എല്ലാ അയിരും ധാതുക്കളാണ്. അറുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? ശരി ഉത്തരം ഓപ്ഷൻ എ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ രാമനമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യ കലാപത്തിന്റെ കാരണം. പ്രസ്താവനകളാണ്. ഒന്നാമത്തെ പ്രസ്താവന ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിരി പിടിച്ചെടുത്തത്, ഇത് ഈ പ്രസ്താവനയും ശരിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് ശരി. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി പാലക്കാട്. അറുപത്തിനാലാമത്തെ ചോദ്യം, ഇ വി രാമസ്വാമി നായ്ക്കരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ രാജവംശമായ മൂഷക വംശം ഭരണം നടത്തിയിരുന്നത് എവിടെയാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി കോലത്തുനാട്. അറുപത്താറാമത്തെ ചോദ്യം, ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? ഓപ്ഷനിൽ ശരിയുത്തരമില്ല. ശരിയായ ആൻസർ ഇരുപത്തിയെട്ട് ശതമാനമാണ്. അറുപത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത് ഏത് ജില്ലയിലാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി വയനാട്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ആലപ്പുഴ. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ. എഴുപതാമത്തെ ചോദ്യം, താഴെ പറയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും സംരക്ഷിത ജീവികളെയും ചേരുംപടി ചേർക്കുക. ശരിയായത് വായിക്കാം. ഓപ്ഷൻസ് എ റീഡ് തവളകൾ കാണപ്പെടുന്നത് കക്കയത്താണ്. ചാമ്പൻ മലയണ്ണാൻ കാണപ്പെടുന്നത് ചിന്നാറിലാണ്. സിംഹവാലൻ കുരങ്ങ് കാണപ്പെടുന്നത് സൈലന്റ് വാലിയിലാണ്. വരയാട് കാണുന്നത് ഇരവികുളത്താണ്. അതുകൊണ്ട് ശരിയുത്തരം ഓപ്ഷൻ സി ആണ്. എ നാല്, ബി മൂന്ന്, സി ഒന്ന്, ഡി രണ്ട്. എഴുപത്തൊന്നാമത് ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്? ശരിയുത്തരം ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടത്, നാരീശക്തി വന്ദൻ അധിനിയം. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നവ ഏതെല്ലാം?
പ്രസ്താവനകൾ ഇതൊക്കെയാണ്. സ്ഥിരതയോട് കൂടിയ വളർച്ച ശരിയാണ്. രണ്ട്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തെറ്റാണ്. മൂന്നാമത് സ്വാശ്രയത്വം ശരിയാണ്. നാല്, ഭക്ഷ്യ സ്വയം പര്യാപ്തത തെറ്റാണ്. ശരി ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരി. എഴുപത്തിനാലാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തര നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ ഏതെല്ലാം? പ്രസ്താവനകൾ ഇതൊക്കെയാണ്. സൈനിക നടപടി, ലയനക്കരാർ, അനുരഞ്ജനം. മൂന്ന് പ്രസ്താവനയും ശരിയാണ്. അതുകൊണ്ട് തന്നെ ശരി ഉത്തരം ഒന്ന് രണ്ട് മൂന്ന്. സൈനിക നടപടി, ലയനക്കരാർ, അനുരഞ്ജനം. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെ പറ്റി നിർദ്ദേശിച്ച് doctor C S Kothari commission ശുപാർശകൾ താഴെ പറയുന്നു പറയുന്നവയിൽ ശരിയായവ ഏതാണ്? ഒന്നാമത്തത് ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം, തെറ്റാണ്. രണ്ട്, പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ രൂപീകരിക്കണം, തെറ്റായ പ്രസ്താവനയാണ്. നാലാമത് മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം, ശരിയാണ്. അതുകൊണ്ട് തന്നെ ശരി ഉത്തരം ഓപ്ഷൻ ബി രണ്ട് നാല് ശരി. പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയും മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകലും. എഴുപത്തി ആറാമത്തെ ചോദ്യം, ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ശരി ഉത്തരം ഓപ്ഷൻ എ ഇരുമ്പ്. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഗോദാവരി. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, പാമ്പാടും ചോലയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി മൂന്ന്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ലോകരാജ്യങ്ങളിൽ വലിപ്പക്രമത്തിൽ ഏഴാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ. എൺപതാമത്തെ ചോദ്യം, ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ ഡി രാജീവ് ഗാന്ധി. ഇനിയുള്ളത് മാത്സിലെ ഇരുപത് ചോദ്യങ്ങളാണ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, ഒറ്റയാൻ ആര്? ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: മുപ്പത്തിയാറ്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തിയഞ്ച്. ഇതിൽ ശരിയുത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തിയേഴാണ്. നാൽപ്പത്തിയേഴ് മാത്രം പ്രൈം നമ്പറാണ്, അഭാജ്യ സംഖ്യ. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു ലക്ഷത്തിൽ എത്ര നൂറ് ഉണ്ട്? ശരിയുത്തരം ഓപ്ഷൻ എ ആയിരം. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, അപ്പുവിൻ്റെ അമ്മയുടെ പ്രായം അപ്പുവിൻ്റെ പ്രായത്തിൻ്റെ ഒൻപത് മടങ്ങാണ്. ഒൻപത് വർഷം കഴിയുമ്പോൾ ഇത് മൂന്ന് മടങ്ങായി മാറും. എങ്കിൽ അപ്പുവിൻ്റെ പ്രായം എത്ര? ശരിയുത്തരം ഓപ്ഷൻ എ മൂന്ന്. എൺപത്തിനാലാമത്തെ ചോദ്യം, രാമൻ ഒരു ക്യൂവിൽ മുന്നിൽ നിന്ന് ഒൻപതാമതും പിന്നിൽ നിന്ന് പതിനഞ്ചാമതുമാണ്. എന്നാൽ ക്യൂവിൽ ആകെ എത്ര പേരുണ്ട്? ശരിയുത്തരം ഓപ്ഷൻ ബി ഇരുപത്തിമൂന്ന്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടർ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും അടുത്ത വർഷം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി രണ്ടായിരത്തി അമ്പത്തിരണ്ട്. ലീപ്പ് ഇയർ ആണെങ്കിൽ ഇരുപത്തെട്ട് വർഷം കൂട്ടണം, അതുകൊണ്ട് ഓപ്ഷൻ ഡി രണ്ടായിരത്തി അമ്പത്തിരണ്ട്. എൺപത്തി ആറാമത്തെ ചോദ്യം, പൈതഗോറസ് ത്രികങ്ങൾ അല്ലാത്തത് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ എട്ട് ഏഴ് മൂന്ന്.
എൺപത്തി ഏഴാമത്തെ ചോദ്യം, അഞ്ച് പ്ലസ് ഇവിടെ കാണാം, നമുക്ക് ചോദ്യം ഇവിടെ കാണാൻ പറ്റും. അഞ്ച് പ്ലസ് രണ്ട് ഇൻറ്റു മൂന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ആറ് എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി എട്ട്. അടുത്ത എൺപത്തി എട്ടാമത്തെ ചോദ്യം, പോയിന്റ് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് എന്നീ സംഖ്യകളുടെ ലസാഗു എത്രയാണ്? ഓപ്ഷനിൽ ശരിയുത്തരം ഇല്ല. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി പതിനേഴ് ബൈ അഞ്ച്, സെവൻറ്റീൻ ബൈ ഫൈവ്. തൊണ്ണൂറാമത്തെ ചോദ്യം, ഒന്ന് പോയിന്റ് ഒന്ന് ഇൻറ്റു ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ന്റെ വില എത്രയാണ്? One point one into one point one one. ശരിയുത്തരം ഓപ്ഷൻ ബി ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് ഒന്ന്, വൺ പോയിന്റ് ടു ടു വൺ. തൊണ്ണൂറ്റൊന്നാമത്തെ ചോദ്യം, തുക കാണാനാണ്. മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒൻപത് പ്ലസ് എക്സെട്ര അപ് ടു തൊണ്ണൂറ് വരെ വില എത്രയാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, എ ബിയുടെ അച്ഛനാണ്, സി ഡിയുടെ സഹോദരനാണ്, ഇ സിയുടെ അമ്മയാണ്, ബിയും ഡിയും സഹോദരന്മാരാണ്. ഇക്ക് എയുമായുള്ള ബന്ധം എന്താണ്? ഇ എയുടെ ഭാര്യയാണ്. ശരിയുത്തരം ഓപ്ഷൻ എ ഭാര്യ. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ഒരു കോഡ് ഭാഷയിൽ, നമുക്കിവിടെ ചോദ്യം കാണാൻ പറ്റും, ഒരു കോഡ് ഭാഷയിൽ F M P Q C എന്നത് ഹോഴ്സാണ്. അങ്ങനെയാണെങ്കിൽ ഇതേ കോഡ് ഭാഷയിൽ I L G D C എന്നാൽ എന്താണ്? ശരി ഉത്തരം option D knife, K N I F E. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, ഡിവിഷൻ എന്നാൽ ഇൻറ്റുവും മൈനസ് എന്നാൽ പ്ലസും പ്ലസ് എന്നാൽ മൈനസും ഇൻറ്റു എന്നാൽ ഡിവിഷനുമാണ്. എങ്കിൽ നാല് ബൈ മൂന്ന് മൈനസ് രണ്ട് പ്ലസ് ആറ് ഇൻറ്റു മൂന്ന് എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ പന്ത്രണ്ട്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, എക്സും വൈയും ഒറ്റ സംഖ്യയാണെങ്കിൽ തന്നിരിക്കുന്നവയിൽ ഏതായിരിക്കും ഇരട്ട സംഖ്യ തരിക? ശരി ഉത്തരം option C X plus Y. ഈ രണ്ട് സംഖ്യകളെ കൂട്ടുമ്പോഴായിരിക്കും ഇരട്ട സംഖ്യ കിട്ടുക. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം ഇവിടെ കാണാം. Square root of X by ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി എണ്ണൂറ്റി എൺപത്തി നാല്. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം, പത്ത് സംഖ്യകളുടെ ശരാശരി ഇരുപത്തി മൂന്നാണ്. ഇതിലെ ഓരോ സംഖ്യയോടും നാല് കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യകളുടെ ശരാശരി എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തിയേഴ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഒരു സ്കൂട്ടർ ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റപ്പോൾ പതിനഞ്ച് ശതമാനം ലാഭം കിട്ടി. എന്നാൽ വാങ്ങിയ വില എത്ര? ശരി ഉത്തരം ഓപ്ഷൻ എ എണ്ണായിരം. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും യാത്ര ചെയ്താൽ യാത്രയുടെ ശരാശരി വേഗത എത്ര? ശരി ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തി എട്ട്. നൂറാമത്തെ ചോദ്യം ഒരു നമ്പർ സീരീസ് ആണ്. രണ്ട് പതിനൊന്ന് മുപ്പത്തിരണ്ട് അടുത്ത സംഖ്യ ഏത്? ശരി ഉത്തരം ഓപ്ഷൻ എ എഴുപത്തി ഒന്ന്. ഇവയാണ് ഇന്ന് നടന്ന പരീക്ഷയുടെ നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളും. നന്ദി, നമസ്കാരം.